നമ്മളിന്ന് yamuna ghat view പോയിന്റിലോട്ടാണ് പോകുന്നത്. നമ്മൾ നേരെ കാശ്മീരി ഗേറ്റ് മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് അമ്പത് രൂപയ്ക്ക് നമുക്ക് ഓട്ടോ പിടിച്ച് നമുക്ക് നേരെ നമുക്കിവിടെ ഇറങ്ങാം. നല്ല അടിപൊളി വ്യൂ പോയിൻ്റാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഇവിടെ വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നവംബർ മുതൽ ഫെബ്രുവരി വരെ. അപ്പോഴാണ് ഈ ദേശാടന പക്ഷികളെല്ലാം ഇവിടെ വരുന്നത്. രാവിലെ നമുക്കൊരു ആറ് മണി തൊട്ട് ഇവിടെ വിസിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ വൈകുന്നേരമാണ് വരുന്നെങ്കിൽ ഒരു നാല് മണി തൊട്ട് വിസിറ്റ് ചെയ്യാം. ഒരു അഞ്ച് മണി ആറ് മണി കഴിഞ്ഞാൽ പിന്നെ ഈ പക്ഷികളെല്ലാം പോകും. അപ്പോൾ അതിന് മുമ്പായിട്ട് വരാൻ ശ്രമിക്കുക. നമുക്കിവിടെ പ്രൈവറ്റായിട്ട് ബോട്ട് എടുക്കണമെങ്കിൽ അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. അല്ലാതെ നമുക്ക് ഷെയറായിട്ട് ഉപയോഗിക്കാം. ഷെയറായിട്ടാണെങ്കിൽ ഒരാൾക്ക് നൂറ് രൂപ വെച്ചും. അല്ലാതെ പിന്നെ വെഡ്ഡിങ് ഷൂട്ടും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കും. അങ്ങനെ വരുമ്പം നമുക്ക് ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം രൂപ വരെയാണ്. അപ്പോൾ നമുക്കത് അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് എത്ര സമയം വേണമെന്ന് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്താം. ഈ അഞ്ഞൂറ് രൂപയുടെ വരുമ്പോൾ നമുക്ക് അരമണിക്കൂറാണ് വരുന്നത്. പക്ഷികൾക്ക് ദേ ഇതാ കൊടുക്കുന്നത് കേട്ടോ. നിറച്ചും പക്ഷികളൊക്കെ ഉണ്ട്.
സ്റ്റാറ്റസ് ഇടാൻ പറ്റിയ ഒരു വീഡിയോ.
ഈ ചേട്ടൻ നമ്മളെ കൊണ്ടുവന്നേ. ഞാൻ വരത്തില്ല വരത്തില്ല, അങ്ങോട്ടെല്ലാം വരും. കൈ കാണിച്ചുമ്മ വെച്ച് മതി മതി. വെള്ളത്തിലോട്ടെറി, വെള്ളം അങ്ങോട്ടെറി അങ്ങോട്ടെറി. ഹായ്. നമ്മൾ ഭക്ഷണം എറിഞ്ഞു കൊടുക്കുമ്പോൾ അത് വന്ന് എടുക്കുന്നുണ്ടോ? അവൻ ഒച്ച വെക്കുന്നുണ്ടോ? ഒച്ച വെക്കും വന്നാണ്ടോ? ഓ, മൊത്തം പക്ഷികളുണ്ട്. എന്ത് രസാന്ന് നോക്കി. അവൻ ഒച്ച വെക്കും വന്നാണ്ടോ? ഡെടി വേളി തൊട്ട് വേളി വീഡിയോ എടുക്കുന്നേ നോക്കി. മൊത്തം പക്ഷികൾ എന്ത് രസാന്ന് നോക്കിയേ. ഓഹോ, കാണിച്ചു തരാവേ. അതോ ഓ എന്ത് രസാന്ന് നോക്കി. അങ്ങോട്ടിടാ, അത് അങ്ങോട്ടിട്. ഈ വെള്ളത്തിൽ മൊത്തം ദേശാടന പക്ഷികൾ കേട്ടോ, കാണുന്നുണ്ടോ? മൊത്തം ദേശാടന പക്ഷികൾ മൊത്തം ഉണ്ട്. കണ്ടോ? അതിവിടെ ഇരുന്ന് ഇട്ട് കൊടുക്കുക പക്ഷികൾക്ക് കേട്ടോ.
കണ്ട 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 ദേ അവിടെ വെക്കില്ല, അതിനെ കൊത്തു കേട്ടോ. അതും ഇട്ട് കൊടുക്കടാ, ഇട്ട് കൊടുക്ക്. ആ വെള്ളത്തിലിട്ട് കൊടുക്ക്, നിറച്ച് കയത്തിൽ നിറച്ച് എടുത്ത് ഇട്ട് കൊടുക്ക്. ഓ അവരിട്ട് കൊടുത്താ വന്നാണ്ടോ. ദേ രേഷ്മ ഇരുന്ന് ഇട്ട് കൊടുക്ക. എന്ത് രസമാന്ന് നോക്കിയടാ. ഡൽഹിയിൽ ഇങ്ങനെയുള്ള സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുവോ? കുഞ്ഞിനിട്ട് കണ്ടോ, ഇടണോ? കുഞ്ഞിട്ടോ കുഞ്ഞിട്ടോ കുഞ്ഞിട്ടോ. കൊടുക്കടി അവന് കയ്യിലോട്ട്. ഇന്നാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇട്, ഇവിടെ ഇട്. ആ. അയ്യോ അയ്യോ, നമ്മാര് നിറച്ചും വന്നു കേട്ടോ. ഇവനിവിടെ ഇട്ട് കൊടുത്തോണ്ടിരിക്കുക ചിപ്സ്. അതിവിടെ ഭക്ഷണം ഇട്ട് കൊടുത്ത് ലേസാ ഇട്ട് കൊടുക്കുന്നത്. ഇതാ മതിയടാ, ഇട്ടോ ഇട്ടോ. അയ്യോ വെള്ളത്തിൽ ഇടില്ല, അത് ഇടില്ലേ. മതി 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 മതി. പ്ലാസ്റ്റിക് ഇടണ്ട, ഇങ്ങോട്ടോ. ദേ അതും അങ്ങോട്ട് നോക്കി. അയ്യോ സെൽഫി എടുക്കല്ലേ. ആൾക്കാരില്ലേ? ആൾക്കാരൊക്കെ ഉണ്ടല്ലേ അവിടെ ഇവിടെയൊക്കെ. നമ്മളത് ഈ ചേട്ടനാ കൊണ്ടുവന്ന കേട്ടോ, ഈ ചേട്ടൻ.
ചേട്ടാ, ഞാനൊരെണ്ണം കയ്യിൽ വെച്ച് കൊടുക്കാം, എടുക്കോ നോക്കാം.
ആ പൊക്കി പിടിച്ചോക്ക്. എടുക്കത്തില്ല. എടുത്തോട്ട് പോയോ? അയ്യോ
എടുത്തില്ലേ?
അയ്യേ അവിടെ വിളിച്ച്. പക്ഷികളെ കണ്ടോ? തിരിച്ചു കൊണ്ടുപോവാ. ഇവിടെ ഇഷ്ടം പോലെ പ്രീ വെഡിങ് ഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നോക്കി നോക്കി, അവിടെ പ്രീ വെഡിങ് ഷൂട്ട് നടക്കുന്നത്. എന്തോ അവിടെ ഷൂട്ട് നടക്കുക, പ്രീ വെഡിങ് ഷൂട്ട്.
അത് ഇങ്ങോട്ട് നോക്കിയേ. അദ്വി
ദേ അങ്ങോട്ട് നോക്കിയേ. ആദു ദേ അച്ഛന്റെ കയ്യിലെന്നാ നോക്കിയേ, കൊരങ്ങച്ചൻ.
ദേ ഇവിടെ ഇവിടെ പക്ഷി, ദേ ഇവിടെ പക്ഷി, ഇവിടെ പക്ഷിയുണ്ട്, ദേ ദേ ഇവിടെ പക്ഷി വരുന്നേ.
ദേ ദേടാ കൊരങ്ങച്ചൻ.